പൈസ കൊടുത്ത് പഠിപ്പിക്കാൻ നിവൃത്തിയില്ല. കാരണം അമ്മയ്ക്ക് തന്നെ ഓപ്പറേഷൻ ഒത്തിരി പൈസയായി, കടം ഒത്തിരി ഉണ്ട്.
എനിക്ക് ലോൺ എടുത്ത് എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാനുള്ള സാഹചര്യം എനിക്കില്ല. അത് തിരിച്ചടയ്ക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അത്
Saint Mary's group of institution മോക്കൊരു സൗജന്യമായിട്ട് ഒരു സീറ്റ് തീർച്ചയായിട്ടും നമുക്ക് തന്നിരിക്കും കേട്ടോ. അപ്പം നല്ല രീതിയിൽ പഠിക്കുക.
വളരെ സന്തോഷമുണ്ട്. ഞാനാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഈ സാറ് വരുമെന്ന്.
അപ്പോൾ അമ്മ പറഞ്ഞു, ദൈവത്തെ പോലെ ആരെങ്കിലും ഇത് കണ്ടിട്ട് വരണേന്ന് പറഞ്ഞതേ ഉള്ളൂ. നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ആ മനുഷ്യൻ ദൈവദൂതനെ പോലെ ഇവിടെ എത്തി മോക്ക് സൗജന്യമായിട്ട് മോളെ പഠിപ്പിക്കാമെന്നാണ് പറഞ്ഞത്.
ഫുഡും അക്കോമഡേഷൻ എല്ലാം കോളേജിനകത്ത് തന്നെ ഉണ്ട്, ഹോസ്റ്റലും അവിടെ തന്നെ ഉണ്ട്. അതെല്ലാം പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും.
നല്ലപോലെ പഠിക്കണം മക്കളെ. അമ്മ അറിയാമല്ലോ, മക്കൾ ദൈവത്തെ പോലല്ലേ അദ്ദേഹം വന്നത്. അതുകൊണ്ട് മോള് നല്ല ഇതായിട്ട് പഠിക്കുക, നടിച്ച് മിടുക്കിയാകും.
ദേവിക സന്തോഷമായോ ഇപ്പം?
വളരെ സന്തോഷമായി.
ഏ ദൈവത്തെ പോലെ ആരെങ്കിലും കാണണമെന്നായിരുന്നു അമ്മ പറഞ്ഞത്.
ആ
അപ്പോൾ ദൈവത്തെ പോലെ ഒരു മനുഷ്യൻ വന്നു. മോളുടെ ഏറ്റവും വലിയ ആഗ്രഹമായ നഴ്സിങ്ങിന് പഠിക്കണമെന്നുള്ള ആഗ്രഹം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് അല്ലേ?
ആ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എന്തു പറയുന്നു?
ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ വരുമെന്നും. അങ്ങനെ അപ്പം എൻ്റെ അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും സന്തോഷമായി. ഞാനിനി നല്ലപോലെ പഠിച്ച് നല്ലതുപോലെ ഒരു ജോലിയായി എൻ്റെ അമ്മയും അച്ഛനെയും നോക്കും.
പഠിച്ച് നോക്കും. ദേവിക പറഞ്ഞതൊക്കെ ആദ്യം നിങ്ങൾ കേട്ട് കാണും. ഈ മോടെ ആദ്യമുള്ളൊരു വീഡിയോ ആണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. അതായത് മോള് പ്ലസ് ടു കഴിഞ്ഞിട്ട് നഴ്സിങ്ങിന് പോകാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഈ അമ്മയ്ക്കും അച്ഛനും ഈ മോളെ പഠിപ്പിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അമ്മയ്ക്കാണെങ്കിൽ ക്യാൻസറാണ്, അച്ഛന് കൂലിപ്പണിയാണ്. ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ് ഈ മോള്. പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾക്ക് പഠിക്കണം, പക്ഷേ പഠിപ്പിക്കാൻ അച്ഛനും അമ്മയ്ക്കും നിവൃത്തിയില്ല, യാതൊരു നിവൃത്തിയില്ല. അങ്ങനെ ഗത്യന്തരമില്ലാതെ വന്നപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്, ആരെങ്കിലും സഹായിക്കണമേ എന്ന്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചെങ്കോട്ട സെൻറ്റ് മേരീസ് നഴ്സിംഗ് കോളേജിലെ അതിൻ്റെ ചെയർമാനായ ബിനുചേട്ടൻ, അഡ്വക്കേറ്റ് ബിനു നേരിട്ട് ഈ വീട്ടിലെത്തി ഇല്ലേ? സാധാരണ ചെയർമാൻ, കോളേജിൻ്റെയൊക്കെ ചെയർമാൻമാർ ആരാണെന്ന് പോലും ആർക്കും അറിയത്തില്ല. ആ സ്ഥാനത്താണ് ഫോൺ കോളല്ല, ഫോണിൽ വിളിച്ച് സംസാരിച്ചതല്ല ആ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വീട് പുനലൂരാണ്, ചെങ്കോട്ടയിലാണ് ഈ നഴ്സിംഗ് കോളേജ് പ്രവർത്തിക്കുന്നത്. ആ അദ്ദേഹം ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ നേരിട്ട് ഈ മോളെ കാണാൻ എത്തിയിരിക്കുകയാണ്. എത്തിയിട്ട് മോളടുത്ത് പറഞ്ഞു, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ആ കോളേജിൽ മോക്കൊരു അഡ്മിഷൻ, എനിക്ക് തോന്നുന്നു ലക്ഷങ്ങൾ കൊടുത്ത് ലക്ഷങ്ങൾ വേണം അവിടെ ഒരു അഡ്മിഷന്. ആ സ്ഥാനത്താണ് മോളെ സൗജന്യമായിട്ടാണ് ആ മനുഷ്യൻ പഠിപ്പിക്കാമെന്ന് ഏറ്റിരിക്കുന്നത്. എന്താണല്ലേ? അപ്പോൾ അമ്മ പറഞ്ഞു, ദൈവത്തെ പോലെ ആരെങ്കിലും ഇത് കണ്ടിട്ട് വരണേന്ന് പറഞ്ഞതേ ഉള്ളൂ. നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ആ മനുഷ്യൻ ദൈവദൂതനെ പോലെ ഇവിടെ എത്തി മോക്ക് സൗജന്യമായിട്ട് മോളെ പഠിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. ഇതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ വിളിച്ചത് അനീഷാന്ന് തോന്നുന്നു അല്ലേ? അനീഷ്, ആ നമ്മുടെ ഒരു സുഹൃത്തായ അനീഷ് കോളൂർ എന്ന് പറഞ്ഞ സ്പോർട്ട് ന്യൂസിൻ്റെ അനീഷ് കോളൂരാണ് ഈ മോടെ വിവരം ഈ സെൻറ്റ് മേരീസിലെ ബിനുചേട്ടനോട് വിളിച്ച് പറഞ്ഞത്.
അനീഷ് അനീഷ്
അദ്ദേഹത്തോട് പറഞ്ഞു ഇങ്ങനൊരു മോളുണ്ട്, ഒന്ന് സഹായിക്കാമോ എന്ന് പറഞ്ഞപ്പോഴാണ് അതിനെന്താ ചെയ്യാമെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഇവിടെ ഓടിയെത്തിയത്. എന്തായാലും അനീഷിനോടും ഈ മോക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഒരു കാരണക്കാരനായില്ലേ. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പട്ടാഴി, കൊല്ലം ജില്ലയിൽ പട്ടാഴി വടക്കേക്കര മണയറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചേച്ചിയുടെ പേര് രോഹിണി എന്നാണ്. ചേച്ചി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അർബുദബാധയെ തുടർന്ന് ചികിത്സയിലാണ്. ഇതിൽ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ദേവികയോട് ചോദിച്ചറിയാം.
അവളുടെ പേരെന്തായിരുന്നു?
Devika.
Devika. Okay okay. Plus two എവിടെ എവിടെയാണോ പഠിച്ചത്? പ്ലസ് ടു ഏതായിരുന്നു എടുത്തിരുന്നത്?
H C M
എം എൽ ടി ആയിരുന്നു അല്ലേ? Okay okay okay. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന, നമുക്ക് എല്ലാവരെയും പഠിപ്പിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിനകത്ത് എനിക്ക് പറ്റുന്ന കുറേ സീറ്റുകൾ നമ്മളങ്ങനെ സൗജന്യമായി കൊടുക്കാറുണ്ട്. പക്ഷേ അവിടെ ആ പഠിക്കുന്ന കുട്ടികൾ നല്ല മാർക്കോടെ വിജയിക്കുകയും ഓരോ വർഷവും നമ്മൾ അവരുടെ ഏഹ്, പിന്നെ എക്സാം കഴിഞ്ഞിട്ട് അവരുടെ മാർക്ക് നോക്കും. അതനുസരിച്ച് നല്ല മാർക്കോടെ വിജയിച്ച് അവർക്ക് നമ്മൾ പ്ലേസ്മെൻറ്റ് ജോബ് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം അവർക്ക് കിട്ടുന്ന സാലറിയിൽ അവരവരുടെ കുടുംബം നോക്കണമെന്ന് മാത്രമല്ല, അവരൊരു വിദ്യാർത്ഥിയെ ഏറ്റെടുത്ത് അവർ എവിടെയെങ്കിലും ഏതെങ്കിലും കോളേജിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് അവർ പഠിപ്പിച്ച് ആ കുട്ടിയുടെ ഏഹ്, ഭാവി സുരക്ഷ അതൊരു മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ മോൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ നമ്മുടെ Saint Mary's group of institution മോൾക്കൊരു സൗജന്യമായിട്ട് ഒരു സീറ്റ് തീർച്ചയായിട്ടും നമുക്ക് തന്നിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല മാർക്കോടെ പഠിക്കുക. എല്ലാ അവിടെ ഫുഡും അക്കോമഡേഷൻ എല്ലാം കോളേജിനകത്ത് തന്നെ ഉണ്ട്, ഹോസ്റ്റലും അവിടെ തന്നെ ഉണ്ട്. അതെല്ലാം പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും. ഞാൻ പിന്നെ ബാക്കി മാനേജ്മെൻറ്റ് മോളെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ മോളുടെ സിറ്റുവേഷനും വീട്ടിലെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ട് മോള് ആ ഒരു ഇതിൽ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് മോൾക്ക് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരത്തില്ല. ആ, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി മോൾ നല്ല രീതിയിൽ നല്ല മാർക്ക് വാങ്ങിച്ച് പഠിച്ച് നല്ല ഒരു ജോലി വാങ്ങിച്ച് മോ മോളിലൂടെ ഈ ഒരു സമൂഹം ഇത്ര ആ, ഇത്രയും രാഷ്ട്രീയം ഒക്കെ ആൾക്കാരെല്ലാം ഉണ്ട്, അതിലൂടെ ഒരു പ്രശസ്തി ഉണ്ടാവുക.
എനിക്ക് വളരെ സന്തോഷമുണ്ട് സാറ് നേരിട്ട് വന്നതിനും പിന്നെ എനിക്ക് അഡ്മിഷൻ തന്നതിനും എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്കറിയില്ല എന്താ ചെയ്യണമെന്ന്. പക്ഷേ സാറ് നേരിട്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി.
നന്നായിട്ട് പഠിക്കുമോ?
ആ, നന്നായിട്ട് ഞാൻ പഠിക്കും. എൻ്റെ അമ്മയ്ക്കും അച്ഛനും അത്രയും രൂപ മുടക്കി എന്നെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ സാർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. സാറിന് ഞാൻ നല്ല നന്ദി പറയുന്നുണ്ട്. എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനയുണ്ട്.
മോടെ ഒരു ഭാഗ്യം പോലാണ്, ആ ദൈവത്തെ പോലാണ് അദ്ദേഹം വന്നതും.